അപ്പം നിലമ്പൂർ തിരിച്ചു പിടിക്കുന്ന ഒരു ബൈ ഇലക്ഷനായിട്ട് ഇത് മാറും. തോറ്റ ചേലക്കരയിൽ പോലും മൂന്നിലൊന്നായി ഭൂരിപക്ഷത്തെ കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പദവി എന്നതിനേക്കാൾ കൂടുതൽ പുതിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം സ്റ്റേറ്റ്, സംസ്ഥാനത്തെ ജനത ഈ ഭരണത്തിൽ നിന്നൊരു മോചനം ആഗ്രഹിക്കുന്നുണ്ട്. കേവലം Congress പ്രവർത്തകരോ യു ഡി എഫിൻ്റെ അനുഭാവികളോ മാത്രം പുലർത്തുന്ന ഒരാഗ്രഹമല്ല. ഭരണത്തിനെതിരായിട്ടുള്ള ജനങ്ങളുടെ വികാരമുണ്ട്. സ്റ്റേറ്റിലെ സാധാരണ ജനങ്ങൾ, സാധാരണക്കാർ ഒരുപാട് കാര്യങ്ങളിൽ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ആൾട്ടർനേറ്റീവായിട്ട് അവർ കാണുന്ന പ്രസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിലേക്ക് നയിക്കുക, അതിനെ ഒരുക്കുക, അതിന് പ്രവർത്തകർക്കൊപ്പം ജനങ്ങളുടെ വികാരത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണ് പുതിയതായി ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അതൊറ്റക്കെട്ടായി യോജിച്ച് പാർട്ടി പ്രവർത്തകരെയും നേതൃത്വത്തെയോടൊപ്പം സഞ്ചരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉറപ്പുവരുത്താൻ തീർച്ചയായിട്ടും Congress ഇന് സാധിക്കും. ഇതൊരു ഒരു നല്ല ടീമായിട്ടാണ്, ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അല്ല ഈ പ്രഖ്യാപനങ്ങളൊന്നും. നല്ലൊരു ടീമാണ്, ഒരു പ്രോപ്പർ ബ്ലെൻഡാണ്. അത് എല്ലാവരും ചേർത്ത് മുന്നോട്ട് പോകാനുള്ളൊരു മെസ്സേജാണ് ഈ ഉത്തരവാദിത്തം ഏൽപ്പിക്കൽ തന്നെ. ആരെയും ഒഴിവാക്കാതെ ഒരു ഒരു ഇൻക്ലൂസീവായി എല്ലാവരെയും ഉൾപ്പെടുത്തി പിന്നെ എല്ലാ അർത്ഥത്തിലുള്ള ഏജ് വൈസ് ആണെങ്കിലും ഏരിയ വൈസ് ആണെങ്കിലും ഒക്കെ എല്ലാം കൂടെ പിന്നെ ചേർത്ത് വെച്ചിട്ടാണ് ഇത്തരം ഒരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനത്തോട് നീതി പുലർത്തുന്ന തരത്തിൽ കഠിനാധ്വാനം ചെയ്യുക, വിജയത്തിലേക്ക് വേറെ കുറുക്ക് വഴികളൊന്നുമില്ല, കഠിനാധ്വാനം ചെയ്യുക, ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള നിലപാടുകളും അധ്വാനമായിട്ട് മുന്നോട്ട് പോവുക, സീനിയേഴ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള സഹകരണം ഉറപ്പുവരുത്തുക, അതോടൊപ്പം ഞങ്ങൾക്ക് ഒപ്പമുള്ള ആളുകളുടെ ആവേശകരമായിട്ടുള്ള പ്രവർത്തനം ഉറപ്പുവരുത്തുക. അങ്ങനെ ഇപ്പം ഞങ്ങൾ ഇന്ന് ഇന്നലെ രാത്രി വരെ എല്ലാം മോശവും ഇന്ന് എല്ലാം നല്ല നല്ല ഇന്നലെ വരെ നല്ല പ്രവർത്തനങ്ങളാണ് നടന്നത്. നല്ല റിസൾട്ടിലേക്കാണ് പാർട്ടിയെ സുധാകരൻ ഉൾപ്പെടെയുള്ള നേതൃത്വം നയിച്ചത്. അപ്പം ആ ഇരുപതിലെ പതിനെട്ട് എന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. ബൈ ഇലക്ഷനിലെ വിജയം അഭിമാനകരമാണ്. അപ്പം അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങളും കൂടെ ആയതുകൊണ്ടാണല്ലോ ആ റിസൾട്ട് ഉണ്ടായത്. അപ്പം ഇനിയിപ്പോൾ അടുത്തതിലേക്ക് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ ചലഞ്ച് മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ഒന്നും കൂടെ റിഫ്രഷ്ഡ് ആയിട്ട് പുറത്തിറങ്ങുക എന്നുള്ളത് തന്നെയാണ്. ജനങ്ങളുടെ വികാരങ്ങൾ തിരിച്ചറിഞ്ഞ് അവരുടെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അപ്പോൾ അത് ഏറ്റെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ സംഘടനാ സംവിധാനത്തെ ശക്തിപ്പെടുത്താനും ഈ തെരഞ്ഞെടുപ്പിനെ അഡ്രസ്സ് ചെയ്യാനും, എലക്ഷൻ ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്, അതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വളരെ തൊട്ടടുത്ത് രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. അപ്പോൾ ജനവും ഉറ്റുനോക്കുകയാണ്, ഇതിനൊരു മാറ്റം വരണം, ഭരണത്തിനൊരു മാറ്റം വരണം, ജനം ഉറ്റുനോക്കുക. അപ്പോൾ ആ അവരുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് പാർട്ടിയെ ഉയർത്താനുള്ള ശ്രമങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നടത്തും.
ജനങ്ങൾക്ക് അഭിലാഷമുണ്ടെങ്കിൽ ഈ സംഘടനാ സംവിധാനത്തിന്റെ ഒരു വീഴ്ചയൊക്കെ പ്രശ്നം സംഘടനയ്ക്കും എത്രത്തോളം?
അല്ല, ജനങ്ങൾക്ക് അഭിലാഷമുണ്ട്, അതന്നെ പ്രധാനം. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് സംഘടനാ പ്രവർത്തനവും സംവിധാനവും നിലപാടുകളും സംഘടനക്കകത്ത് ഐക്യവും, ആ നാല് കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. അതൊരു ഉത്തരവാദിത്തം തന്നെ. ഞാനതാ പദവി എന്നുള്ളതിനേക്കാൾ കൂടുതൽ റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ഉത്തരവാദിത്തമാണെന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്.
സ്ട്രക്ചർ പോലെ ഇല്ല എന്നുള്ളൊരു പ്രശ്നമില്ല.
അല്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് അത്ര ഇപ്പം എല്ലാ വാർഡ് കമ്മിറ്റികളുടെയും ഫോർമേഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇലക്ഷൻ പിന്നെ കേന്ദ്രീകരിച്ച് പൂർത്തിയായി കഴിഞ്ഞ് എല്ലാ ജില്ലകളിലും അതിൻ്റെ, കോഴിക്കോട് തന്നെയാണ് അതും ആരംഭിച്ചത്. എല്ലാ ജില്ലകളിലും അതിൻ്റെ കൺവെൻഷൻ, അവർക്ക് അതിൻ്റെ ട്രെയിനിങ്ങും ടാസ്കും കാര്യങ്ങളും അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇത് ഇതൊരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ടുള്ള ഒന്നും നടക്കാത്തൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് ഇതിനെ താഴെ നിന്ന് പൊക്കിയെടുക്കാൻ നല്ലത് കണ്ടിന്യൂറ്റിയാണ്. ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരു കണ്ടിന്യൂറ്റിയാണ്. നല്ല വർക്കാണ് ഇതുവരെ നടന്നത്. അതിനെ പിന്നെ അതിനോടൊപ്പം പിന്നെ അതിനെ കുറച്ചും കൂടെ വേഗത്തിലാക്കി കൂടുതൽ താഴെത്തട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഒരു റിഫ്രഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു പിന്നെ തീരുമാനം എന്നുള്ള നില കൂടിയാണ് പുനഃസംഘടന കാണുന്നത്. അപ്പം സുധാകരൻ ഉൾപ്പെടെ വർക്കിംഗ് കമ്മിറ്റിയിലേക്കാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ഇതുവരെയുള്ളവരാരും മോശക്കാരായതുകൊണ്ട് ഞങ്ങളെ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുത്തതല്ല. ഇതുവരെ നടന്ന നല്ല വർക്കിനെ ഇനിയുള്ള ഈ ഒരു വർഷത്തേക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്കെഡ്യൂൾ അനുസരിച്ചിട്ട് കാര്യങ്ങൾ നടത്താനും ജനവിരുദ്ധമായി നിൽക്കുന്ന ഭരണകൂടങ്ങൾക്കെതിരെ ജനങ്ങളുടെ ഇടയിലുള്ള വികാരത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും കഴിയും. ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ജനം ആഗ്രഹിക്കുന്ന ഹാർഡ് കോർ പിന്നെ പാർട്ടി ലൈനിലുള്ളവർക്ക് അപ്പുറത്തേക്ക് നിഷ്പക്ഷമായിട്ടുള്ള നാട്ടിലെ പൊതുജനം, ഇവിടുത്തെ യുവത, സ്റ്റേറ്റിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുൾപ്പെടെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിലേക്ക് കേരളത്തെ നയിക്കാൻ അവരുടെ ശബ്ദമായി പാർട്ടി പ്രവർത്തിക്കുന്ന ഉറപ്പുവരുത്താനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒറ്റക്കെട്ടായിട്ടുണ്ടാവും.
പ്രത്യേകിച്ച് നിലമ്പൂർ ബൈ ഇലക്ഷനൊക്കെ വരാനിരിക്കെ ഈ ഒരു മാറ്റത്തെ എങ്ങനെയാണ് കാണുന്നത്?
ബൈ ഇലക്ഷൻ അതിൻ്റെ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബട്ട് then അവിടെയും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്, മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ബൈ ഇലക്ഷനിൽ ഉടനീളം ഇപ്രാവശ്യം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ബൈ ഇലക്ഷനിൽ ഉടനീളം വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്, തോറ്റ ചേലക്കരയിൽ പോലും മൂന്നിലൊന്നായി ഭൂരിപക്ഷത്തെ കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിലമ്പൂർ തിരിച്ചു പിടിക്കുന്ന ഒരു ബൈ ഇലക്ഷനായിട്ട് ഇത് മാറും. അതുകൊണ്ട് പാർട്ടി തീരുമാനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും കൂടെ ചേർത്ത് പിടിച്ചെടുക്കാനും ഇതുകൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട.